നിങ്ങൾ എത്ര പേരാ ഫാമിലിയിൽ?
അച്ഛൻ, അമ്മ, അനിയനുണ്ട്, പിന്നെ ഞാനും ഇവളും വൈഫും ഒരു മോളും കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ ഇത്രയുള്ളൊരു ഫാമിലിക്ക് വളരെ ഐഡിയൽ ആയിട്ടുള്ള, ലക്ഷൂറിയസ് ആയിട്ടുള്ള, അനാവശ്യമായിട്ടുള്ള ഭയങ്കര കാര്യങ്ങളില്ലാതെ കൃത്യമായിട്ടുള്ളൊരു വീടാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ വീട് പണിയുന്നവർക്ക് എങ്ങനെ വീട് പണിയണമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടി നിങ്ങൾക്ക് ഈ വീടിനെ ആക്കാം, ഇല്ല?
ഇത് അച്ഛന്റെ തറവാട് ഇവിടെ അടുത്താണ്. അപ്പോൾ അച്ഛന്റെ ഒരു ആഗ്രഹമാണ് കൊടുങ്ങല്ലൂർ വീട് വേണം എന്നുള്ളത്.
ആഹാ,
അപ്പോൾ അങ്ങനെ അച്ഛന് വേണ്ടിയിട്ടും അച്ഛനും അമ്മയ്ക്കും ഏഹ്, വേണ്ടിയിട്ട് ചെയ്തതാണ് ഇത് ആക്ച്വലി.
ഓക്കെ, നിങ്ങൾ തന്നെ കാണിച്ചു തന്നോളൂ.
തീർച്ചയായിട്ടും വരും.
ഫസ്റ്റ് ഓഫ് ഓൾ സ്ട്രൈക്കിംഗ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ടൈൽസ് ആണ്. ഇത് വിട്രിഫൈഡ് ആണോ?
ആ, അതെ, വിട്രിഫൈഡ് ആണ്.
മാറ്റ് ഫിനിഷ്.
നമ്മൾ മാറ്റ് ഫിനിഷ് ഇതിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു പാസ്റ്റൽ ഗ്രേയിഷ് you know ആ ഒരു ടോണാണ്, കളർ ടോണാണ് മൊത്തത്തിലുള്ളത് അല്ലേ?
ആ, മൊത്തത്തിൽ നമ്മൾ അങ്ങനെ ഒരു ടോണാണ് ഫോളോ ചെയ്തിരിക്കുന്നത്, ഒരു grey and white sort of combinations ആണ്.
ഈ കേർട്ടൻസ് ഒക്കെ ആരാ സെലക്ട് ചെയ്തത്?
കേർട്ടൻസ് എല്ലാം നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്തത്.
ആഹാ, ഇത് ഈ വീടിന്റെ ഒരു ഏ, പ്രത്യേകത എന്താണെന്നറിയാമോ? ഞാനിപ്പോൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ വീട് കാണിച്ചായിരുന്നല്ലോ. അന്ന് ഞാൻ ആ കുഴപ്പമില്ലാത്തൊരു വീട്, പക്ഷെ നിങ്ങൾ എടുത്തിട്ടുള്ള ഓരോ എലമെൻസും വളരെ സിങ്കായിട്ട്, I mean there is nothing you want to show off to people, right?
ആ, തീർച്ചയായിട്ടും.
അല്ലേ?